തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വടകരയിൽ കെ കെ ശൈലജ ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം വരെ വോട്ടുകൾ നേടിയിരിക്കുമെന്ന് P V Anvar M L A. തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി സുനിൽകുമാറിനാണ് വിജയമെന്നും സംസ്ഥാനത്ത് പതിമൂന്ന് മുതൽ പതിനാറ് വരെ സീറ്റുകൾ ഇടതുമുന്നണി നേടുമെന്നും P V Anvar M L A പറഞ്ഞു.
തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വിവാദമായ മണ്ഡലം വടകരയാണ്. വടകരയിൽ പ്രിയപ്പെട്ട ടീച്ചറെ പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും, ഏറ്റവും വലിയ വർഗീയ പ്രചരണം നടത്തി ആളുകളുടെ ഇടയിൽ വർഗീയത കുത്തിച്ചെലുത്തി ടീച്ചറെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് ഷാഫി അടക്കമുള്ള കോൺഗ്രസിൻ്റെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെയും നേതാക്കളും പ്രവർത്തകരും നടത്തിയ പ്രവർത്തനമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി നാല് മണ്ഡലങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വടകര മണ്ഡലത്തെ സംബന്ധിച്ച് ഒരു സംശയവും നമ്മളെ സംബന്ധിച്ചില്ല. ഇരുപത്തി അയ്യായിരം തൊട്ട് അമ്പതിനായിരത്തോളം വോട്ടിന് പ്രിയപ്പെട്ട ടീച്ചർ അവിടെ വിജയിച്ച് കയറും എന്ന തർക്ക കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു വാശിയേറിയ ത്രികോണ മത്സരം നടന്നത് തൃശ്ശൂരാണ്. അവിടെ സഖാവ് സുനിൽകുമാർ മോശമല്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറുമെന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റൊന്ന് തിരുവനന്തപുരമാണ്. സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിമൂന്ന് സീറ്റ് തൊട്ട് പതിനാറ് സീറ്റ് വരെ കേരളത്തിൽ വിജയിക്കും എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല.
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നും വടകരയിൽ വലിയ വർഗീയ പ്രചരണമാണ് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ഇത് തിരിച്ചറിഞ്ഞ ജനങ്ങൾ യു ഡി എഫിന് മറുപടി നൽകുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. News bureau, Edavanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.